ഇതാണ് മാജിക്. എത്ര വലിയ കരിവാളിപ്പും തുടച്ചു മാറ്റുന്ന മാജിക്. എന്താണ് സംഭവം എന്ന് പറയാം.
നിങ്ങളുടെ മുഖത്തിന്റെ ചർമ്മത്തിന് തിളക്കം വെക്കാൻ നിങ്ങൾ എന്തെങ്കിലും മാർഗങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണോ? ദാ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്കണേ. നിങ്ങളുടെ ഫേസ് സ്കിൻ നല്ല പോലെ തിളക്കം വെക്കാൻ സാധിക്കും. എന്താണ് കാര്യമെന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. മുഖത്തിന്റെ ചർമ്മത്തിന് തിളക്കം വെക്കാൻ നമ്മൾ പല ക്രീമുകളും പല പാക്കുകളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ചിലരാണെങ്കിൽ മാസത്തിലൊരിക്കൽ സലൂണിലൊക്കെ പോയിട്ട് ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ട് ഫേസ് സ്കിൻ തിളക്കം വെക്കാൻ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ പറയുന്ന പോലെ ഈ പാക്ക് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്, നിങ്ങളുടെ ഫേസ് സ്കിൻ വെട്ടിത്തിളങ്ങുന്നതാണ്. എങ്ങനെയാണ് ആ ഒരു പാക്ക് തയ്യാറാക്കുന്നതും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
പാക്ക് തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി ഞാനൊരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തക്കാളിക്കയാണ് കേട്ടോ. തക്കാളിക്കയ്ക്കകത്ത് അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി, ലൈക്കോപ്പിൻ എന്നിവയൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നൊക്കെ ഇല്ലാതാക്കി സ്കിന്നിന് നല്ല രീതിയിൽ തിളക്കം വെപ്പിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർത്തത് കടലമാവിൻ്റെ പൊടിയാണ് ചേർത്തേക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തേക്കുന്നത്. അതിനുശേഷം അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടലമാവിൻ്റെ പൊടിയാണെങ്കിലും ഉലുവാപ്പൊടിയാണെങ്കിലും ഒക്കെ നമ്മുടെ സ്കിൻ നല്ലപോലെ തിളക്കം വെപ്പിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ ചേർത്തേക്കുന്നത് റൈസ് പൗഡറാണ് ചേർത്തേക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തേക്കുന്നത്. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കി കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് പുളിയില്ലാത്ത തൈര് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കേണ്ടതാണ്. തൈര് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിൻ നല്ല രീതിയിൽ തിളക്കം വെപ്പിക്കാനും സ്കിന്നിൻ്റെ അൺഇവൻ സ്കിൻ ടോണൊക്കെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീടും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ സ്കിന്നിനകത്തുണ്ടാകുന്ന കരിവാളിപ്പും ടാനും എല്ലാം മാറ്റി സ്കിൻ നല്ലപോലെ ക്ലീൻ ആക്കാൻ ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. ഇവിടെ എൻ്റെ കൈകളിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ നിങ്ങളെ റിസൾട്ട് കാണിക്കുന്നത്. നല്ല പോലെ ടാൻ അടിച്ചിരിപ്പുണ്ട് എൻ്റെ കൈക്ക്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ സെല്ലിലേക്ക് നല്ല പോലെ ഇറങ്ങി ചെല്ലുന്നതാണ്. അങ്ങനെ ദാ മസാജൊക്കെ ചെയ്ത് ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടതാണ്. അതായത് നമുക്കൊരു മൂന്ന് മിനിറ്റെങ്കിലും ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ നിന്ന് ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ പോകുന്നത് ലൈവായിട്ട് തന്നെ കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് മൂന്ന് മിനിറ്റിന് ശേഷം കണ്ടാലോ? അങ്ങനെ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ തുടച്ചു മാറ്റാൻ പോവുകയാണ്. സ്കിന്നിൻ്റെ ആ ഒരു തിളക്കം നിങ്ങൾ കണ്ടോ? രാപകൽ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അടിപൊളിയാണ് ഈ ഒരു പാക്ക്. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പാക്കാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ താഴത്തെ കൈയും മേളത്തെ ആ ഒരു ഭാഗവും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ ആ ഒരു വെട്ടം അടിച്ചു കാണിക്കുകയാണെങ്കിൽ അവിടെയും വെളുത്തിരിക്കേണ്ടേ അല്ലയോ? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
കണ്ടല്ലോ, റിസൾട്ട് കണ്ടല്ലോ. എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. ഉപയോഗിച്ചിട്ട് കിട്ടുന്ന റിസൾട്ടും വന്ന് എന്നോട് പറയണേ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിന്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.